പാമ്പിൻ്റെ മൂത്രം കിഡ്നി സ്റ്റോൺ, സന്ധിവാതം എന്നീ രോഗങ്ങൾക്കുള്ള മരുന്ന് നിർമ്മിക്കാൻ ഉപയോഗിക്കാം എന്ന പുതിയ ഒരു ശാസ്ത്ര പഠനം Journal of the American Chemical Society പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 2025 ഒക്ടോബർ 22 ജേണലിൻ്റെ ലക്കത്തിലാണ് ഈ പഠനം ഉള്ളത്. സസ്തനികളിൽ മാത്രമാണ് പൊതുവെ മൂത്രോത്പാദനം നടക്കുന്നത്. ഈ മൂത്രമാണ് സസ്തനികളിൽ ഗർഭസ്ഥ ശിശു പോഷകാഹാരമായി ഉപയോഗിക്കുന്നത്. കരൾ, ശ്വാസകോശം, പ്ലീഹ, ലിംഫ് നോഡുകൾ എന്നിവയിലൂടെ രക്തം ശുദ്ധീകരിച്ച് കിഡ്നികളിലേക്ക് പോഷകങ്ങൾ ഫിൽറ്റർ ചെയ്ത് അതിൽ ഒരു ഭാഗം മൂത്രരൂപത്തിൽ മൂത്രസഞ്ചിയിൽ നിന്ന് അമ്നിയോട്ടിക് സഞ്ചിയിൽ എത്തിക്കുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് ഉപയോഗിക്കാനാണ്. മുട്ടയിടുന്ന ഉരഗങ്ങളിലും പക്ഷികളിലും മുട്ടയിലെ മഞ്ഞക്കരുവാണ് പോഷകമായി ഉപയോഗിക്കുന്നത്. സസ്തനികളെപ്പോലെ അതിനാൽ തന്നെ മൂത്രോത്പാദനവും മൂത്രവിസർജനവും ഉരഗങ്ങളിലും പക്ഷികളിലും കാണില്ല. ശരീരത്തിൽ നിന്ന് പാഴ്വസ്തുക്കൾ വിസർജിക്കുന്നതിന് ക്ലോക്ക എന്ന ഒറ്റ വിസർജന അവയവം മാത്രമേ അവയിലുള്ളൂ. മൂത്രദ്വാരവും മലദ്വാരവും വെവ്വേറെ ഇല്ല എന്നർത്ഥം. യൂറിക് ആസിഡ് അടങ്ങിയ ഒരു പേസ്റ്റ് ഗുളിക രൂപത്തിൽ ഉരഗങ്ങളിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ അടിഞ്ഞു കൂടുന്നത് മനുഷ്യനിൽ കിഡ്നി സ്റ്റോണിനും സന്ധിവാതത്തിനും കാരണമാകുന്നുണ്ട്. എന്നാൽ ഈ ക്രിസ്റ്റലുകൾ ഉരഗങ്ങളെ ഡീഹൈഡ്രേഷനിൽ നിന്ന്, നിർജ്ജലീകരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകുന്നു. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന കാര്യത്തിലാണ് ജെന്നിഫർ സ്വിഫ്റ്റ് എന്ന ശാസ്ത്രജ്ഞയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം പഠനം നടത്തിയത്. പല ഇനത്തിൽപ്പെട്ട 20 തരത്തിൽപ്പെട്ട ഉരഗങ്ങളിൽ അവർ പരീക്ഷണം നടത്തി. മനുഷ്യനിൽ രോഗം തടയുന്നതിന് ഈ ക്രിസ്റ്റലുകളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗവേഷണം നടന്നത്. യൂറിക് ആസിഡ് അമോണിയയെ ഹാനികരമല്ലാത്ത ഒരു ഖരപദാർത്ഥമാക്കി മാറ്റുന്നുണ്ട്. യൂറിക് ആസിഡിന് ഇത്തരത്തിൽ മനുഷ്യ ശരീരത്തിലും രോഗം തടയാൻ കഴിയും എന്ന നിഗമനത്തിലാണ് ഗവേഷകർ. യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടുന്നതുകൊണ്ട് ഉണ്ടാകുന്ന രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കോടിക്കണക്കിനും ആളുകളുണ്ട്.
അവർക്ക് ഗുണകരമായ ഔഷധ നിർമ്മാണത്തിന് ഈ ഉരഗ വിസർജ്യം സഹായകമാകുമെന്നാണ് നിഗമനം. നന്ദി.